കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഒരുപാട് എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ലെറ്റർ എഴുതി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കൊച്ചുകുട്ടികൾക്ക് പോലും Jyothisham വിശ്വാസമാണെന്ന് മനസ്സിലാക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജ്യോതിഷത്തെ വിശ്വസിക്കാം. ഏതൊരു കാര്യത്തെ അന്ധമായിട്ട് വിശ്വസിക്കുക, അന്ധവിശ്വാസം പാടില്ല, വിശ്വാസം വേണം. ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ ഏതൊരു ഏതൊരു ചെറിയ കോണിപ്പടി ചവിട്ടി കയറിയാലും അങ്ങ് അത്യുന്നതങ്ങളിലെത്താൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ പറഞ്ഞ് എസ് എസ് എൽ സി പരീക്ഷ ഇപ്പോൾ അടുക്കുകയാണ്. അപ്പോൾ വിജയിക്കുമോ? എൻ്റെ നാൾ ഇന്നതാണ്. അച്ഛനും അമ്മയും നോ നോക്കിയപ്പോഴൊക്കെ കണ്ടകശനിയാണ്, മോൻ നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, കണ്ടകശനി ആയിക്കോട്ടെ ഏഴരശനി ആയിക്കോട്ടെ, കണ്ടകശനി ഉള്ളവർ S S S S L C പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കണം. നാമജപം മുടക്കാനേ പാടില്ല. എല്ലാ കുട്ടികൾക്കും ഉള്ളൊരു സ്വഭാവമാണ് സന്ധ്യയാകുമ്പോഴത്തേക്ക് നാളെ പരീക്ഷയാണല്ലോ, നാമവും ജപിക്കേണ്ട, പുസ്തകം എടുത്ത് പഠിച്ചേക്കാം. പോരാ, മനസ്സ് ശരീരം ഏകാഗ്രതയോടുകൂടിയിരിക്കാനും പഠിച്ചതെല്ലാം ഓർമ്മ നിൽക്ക നിന്നിട്ട് അതേ സമയത്ത് പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മുടെ പേനയുടെ തുമ്പിൽ കൂടി നമ്മുടെ ഉത്തരക്കടലാസിലേക്ക് വരണമെങ്കിൽ നമ്മുടെ മനസ്സ് സ്വസ്ഥമായിരിക്കണം, ശരീര ശുദ്ധമായിരിക്കണം. അതിന് ഈശ്വര നിശ്ചയം, ഈശ്വര കൃപയും വേണം. ചില ചിലപ്പോൾ നമ്മൾ ഒരു മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ഒരു കണക്ക് പരീക്ഷയ്ക്കാണെങ്കിൽ ഒരു പോയിന്റ് ഇടാൻ മറന്നുപോയാൽ മതി, ആ മറവി ഉണ്ടാകാതിരിക്കാൻ. അതിനാണ് നമ്മൾ പ്രാർത്ഥന വേണം, സന്ധ്യയ്ക്ക് നാമം ജപിച്ചിരിക്കണം. അതുപോലെ പരീക്ഷയ്ക്ക് മുമ്പ് നമ്മുടെ കുടുംബക്ഷേത്രത്തിലോ ധർമ്മദൈവ ക്ഷേത്രത്തിലോ പോയി കുളിച്ച് തൊഴുത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ പുഷ്പാഞ്ജലി, കടുംപായസം, മാല, നിവേദ്യമൊക്കെ കഴിപ്പിച്ച് ദേശദേവതകൾക്ക് തലേനാളെ ദേശദേവതകൾക്ക് പരീക്ഷയുടെ തലേനാളെ ദേശദേവതകൾക്കെല്ലാം പോയി പ്രദക്ഷിണം വെച്ച് അവിടുത്തെ വഴിപാടുമൊക്കെ കഴിപ്പിച്ച് വീട്ടിൽ വന്നതിന് ശേഷം നാമമൊക്കെ ജപിച്ച് ഒരു അഞ്ച് മിനിറ്റ് മതി, ഒരുപാട് വേണ്ട. അഞ്ച് മിനിറ്റെങ്കിലും നാമം ജപിച്ച് ത്രിസന്ധ്യക്ക് നാമമൊക്കെ ജപിച്ച് പഠിക്കാനുള്ള പാഠങ്ങളൊക്കെ പഠിച്ച് സമയാസമയത്ത് ഭക്ഷണങ്ങളും മറ്റു കാര്യങ്ങളും സമയത്തുറക്കവും സൃഷ്ടിച്ചാൽ നല്ല സുന്ദരമായിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. അത് കണ്ടകശനിയോ ഏഴരശനിയോ ഉള്ളവർ ശ്രദ്ധിച്ചോളുക. ശിവന്റെ ക്ഷേത്രത്തിൽ പോവുക, ശിവന് പ്രത്യേകം വഴിപാടുകൾ കഴിക്കുക, ജലധാര, കൂവളമാല, പുറവളക്ക് ഇതൊക്കെ ചെയ്യുക. നിത്യവും ക്ഷേത്ര ദർശനം നടത്തുവാണെങ്കിൽ അത്രയ്ക്കും ഉത്തമമാണ്. രാവിലെ ഒരു അടുത്തുള്ളതാണെങ്കിൽ, ദൂരെയുള്ളിടത്ത് പോയി ഇത് ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ എറണാകുളത്ത് കിടക്കുന്ന ആള് ഗുരുവായൂർ പോകണം, അല്ലെങ്കിൽ പിന്നെ എറണാകുളത്ത് കിടക്കുന്ന ആള് ശ്രീപത്മനാഭസ്വാമി തിരുവനന്തപുരത്ത് ഇങ്ങോട്ട് വരണം എന്നൊന്നും അല്ല പറഞ്ഞിരിക്കുക. അടുത്തുള്ള, ഏറ്റവും അടുത്തുള്ള ആളിൻ്റെ അടുക്കൽ, ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഒരു നമസ്കാരം ചെയ്ത് പോകാൻ വേണ്ടി മാത്രമാണ്. ഇനിയിപ്പം Jyothisham പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എറണാകുളത്ത് നിന്ന് തിരിച്ച് തിരുവനന്തപുരത്ത് പോയെങ്കിൽ പരീക്ഷ അപ്പോഴത്തേക്ക് കഴിയും. ഏഹ് അഞ്ചു മണിയോ മൂന്ന് മണിയോ വരെ കണ്ടേ ഉള്ളൂ. അപ്പൊ അതല്ല ഉദ്ദേശിച്ചത്. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി അനുഗ്രഹം വാങ്ങി അപ്പം തന്നെ മനസ്സൊന്ന് ശുദ്ധമാവും, മനസ്സിലെ കുറെ കളങ്കങ്ങളൊക്കെ നമ്മുടെ മാറി. അതുപോലെ ബ്രഹ്മീകൃതമോ സാരസ്വതകൃതമോ നെയ്യ്, അത് പരീക്ഷയ്ക്ക് ഒരു ഒരു ഏഴ് ദിവസം മുമ്പെങ്കിലും അല്പം ജപിച്ചുള്ളിൽ കഴിക്കുക, ശുദ്ധവൃത്തിയോടുകൂടി കഴിക്കുക. അതുപോലെ ഇറച്ചി, മീൻ, മറ്റു പദാർത്ഥങ്ങൾ, ലഹരി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക, സ്വസ്ഥമായിട്ട് ഉറങ്ങുക, സ്വസ്ഥമായിട്ട് നാമം ജപിക്കുക. അതുപോലെ സരസ്വതി ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി സാരസ്വത സൂക്ത അർച്ചന കഴിപ്പിക്കുക, അവിടുന്ന് പ്രസാദം വാങ്ങിക്കുക. അതുപോലെ തന്നെ ഗുരുക്കന്മാരെ, അതാണ് ഏറ്റവും വലിയ പരീക്ഷയ്ക്ക് മുമ്പ് ആദ്യത്തെ പരീക്ഷയ്ക്ക് നമ്മൾ പോകുമ്പോൾ ഇന്ന് ആരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നാൽ ചെയ്യുന്ന ഒരുപാട് പേരുമുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. പരീക്ഷയ്ക്ക് പോകുന്ന ഗുരുത്വം, അനുഗ്രഹം അത് എങ്ങനെ വേണേലും നമ്മൾ മേടിച്ചിരിക്കണം. നമ്മുടെ അച്ഛൻ്റെ കാലൊക്കെ തൊട്ട് വന്ദിച്ച് ഇനിയൊന്നും പറയാൻ പറ്റത്തില്ല. ഹായ് how are you എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചിലപ്പോൾ പിന്നെ പരീക്ഷയ്ക്ക് പോകുന്നത്. അച്ഛൻ്റെ കാലൊക്കെ വന്നിച്ച് അച്ഛൻ്റെ പിന്നെ എന്താ പൂജാമുറിയിൽ, നമ്മുടെ പൂജാമുറി ഉണ്ടെങ്കിൽ ഒരു ഫോട്ടോ ആണെങ്കിലും വെച്ച് വിളക്ക് കത്തിക്കുന്ന അവിടെയൊക്കെ ഒന്ന് തൊഴുത് അച്ഛൻ്റെ കാലൊക്കെ വന്നിച്ച്, അല്ലെ അമ്മയുടെ കാലൊക്കെ, മൂത്ത ആളിനെ നമ്മൾ ബഹുമാനിച്ചൊക്കെ പരീക്ഷാദികളിലൊക്കെ എഴുതാൻ പോയി കഴിഞ്ഞാൽ സുനിശ്ചിതം വിജയമേ ഉണ്ടാകത്തുള്ളൂ. ഇതൊന്നും ഒരു മോശവുമല്ല കുട്ടികളെ, ഇതൊക്കെ നന്മ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ചിലർക്കൊക്കെ നാണക്കേടാണ് അച്ഛൻ്റെ കാലൊന്ന് തൊട്ട് വന്ദിക്കാൻ, അമ്മയുടെ കാല് തൊട്ട് വന്ദിക്കാൻ. ഈയിടെ ഞാനൊരു എപ്പിസോഡ് ചെയ്തു, രാവിലെ എഴുന്നേറ്റ് ഭാര്യ ഭർത്താവിൻ്റെ കാലിൽ തൊട്ട് വന്ദിക്കണം എന്ന് പറഞ്ഞതിനാണ് പല ആൾക്കാരും പല കമന്റുകൾ ചെയ്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ സ്വഭാവ വിശേഷങ്ങൾ അനുസരിച്ചായിരിക്കും അത് ചെയ്തിരിക്കുന്നത് എന്നും പറഞ്ഞ് ഞാൻ തൊട്ട് തൊഴണമെന്ന് പറഞ്ഞിട്ടില്ല. തൊട്ട് തൊഴുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതുപോലുള്ള ഒരു ബഹുമാനാർത്ഥം കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആചാര്യന്മാരൊക്കെ പറയുന്നത് അതാണ്. ഗുരുത്വം, ഗുരുത്വം ഈ മൂന്നക്ഷരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ എവിടെ ചെന്നാലും എത്ര വിദ്യാഭ്യാസമുള്ളവനാണ്, എത്ര ഡിഗ്രി എടുത്തത്, എത്ര ഡിഗ്രി ആണെങ്കിലും പി ജി ആണെങ്കിലും അതിനൊക്കെ ഡോക്ടറേറ്റ് ആണെങ്കിലും മറ്റു കാര്യത്തിൽ ഏത് വിഷയത്തിൽ കേന്ദ്രീകരിച്ചോ ഒക്കെ എടുത്തെന്ന് പറഞ്ഞാൽ എത്ര വിദ്യ കൊണ്ടാലും ഗുരുത്വമില്ലാത്ത ഏതൊരു മനുഷ്യനും ജീവിത ബാന്ധാവിൽ തോൽവിയല്ലാതെ നഷ്ടങ്ങളല്ലാതെ ജീവിത സുഖം എന്ന് പറയുന്ന ഒരു സംഭവവും ഉണ്ടായി കണ്ടിട്ടേയില്ല. ഒന്നീ കുടുംബത്തിൽ ആവലാതികളാണ്, കുടുംബം നശിച്ചു പോവുക, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ പിരിഞ്ഞു പോവുക, അല്ലെ ഭാര്യ ആരെങ്കിലും കൊണ്ടുപോകും, ഭർത്താവിനെ ആരെങ്കിലും കൊണ്ടുപോകും, ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഗുരുത്വം പഠിക്കാൻ പോകുന്ന കുട്ടികൾ അതാത് ദിവസം എല്ലാ മാതാപിതാക്കളും മാതാപിതാക്കളോട് അസഭ്യങ്ങളൊന്നും പറയാതിരിക്കുക, ദേഷ്യപ്പെടാതിരിക്കുക, ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും, സംശയമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരാണ് കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുട്ടികളാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നന്മയുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നന്മ മാത്രമേ ഒരു ജ്യോതിഷൻ അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യൻ എന്ന് പറയുന്ന ആൾ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. മോശത്തിലേക്ക് പോകാൻ ഒരിക്കലും ഞാനോ ഒരു ജ്യോത്സ്യനോ പറയത്തില്ല, സംശയമില്ലാത്ത കാര്യമാണ്. നന്മ മാത്രം എപ്പോഴും അമ്പലങ്ങളിൽ പോവുക, ദൈവത്തെ വിളിക്കുക, ഭയഭക്തിയോടുകൂടി ജീവിക്കുക, ഇതൊക്കെ മാത്രമാണ് ഞങ്ങൾ പറഞ്ഞു തരിക. നിങ്ങളുടെ ഐശ്വര്യത്തിനും നിങ്ങളുടെ സമ്പൽ സമൃദ്ധിക്കും നിങ്ങളുടെ നന്മയ്ക്കും വേണ്ടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനെ വളച്ചൊടിക്കുന്ന പല ആൾക്കാരും ഉണ്ടായിരിക്കാം, അതിനെക്കുറിച്ച് എനിക്കറിയേണ്ട കാര്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.